ഞങ്ങളുടെ കുഞ്ഞിക്കണ്ണൻ മകൻ യുവാൻ വിഷ്ണുവിന്റെ ചോറൂണ് നടത്തി തനി മലയാളി യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ ഐശ്വര്യനാഥ്. മനോഹരമായ വീഡിയോസ് ചെയ്ത് പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ യൂട്യൂബർമാരിൽ ഒരാളാണ് ഐശ്വര്യനാഥ്. തനി മലയാളി യൂട്യൂബ് ചാനലിലൂടെ ഫുഡ്, ഫാമിലി, ട്രാവൽ ബ്ലോഗുകൾ ഒക്കെ ഇടാറുണ്ട്. ഐശ്വര്യയ്ക്ക് കട്ട സപ്പോർട്ടും ഭർത്താവ് വിഷ്ണുവും കൂടെ ഉണ്ടാവാറുണ്ട്. ജൂലൈ 17-നാണ് ഇവർക്കൊരു മകനുണ്ടായത്. യുവാൻ വിഷ്ണു എന്നാണ് മകന് പേര് നൽകിയത്. ഇപ്പോഴത്തെ മകൻ യുവാന്റെ ചോറിന് വിശേഷങ്ങൾ പങ്കിട്ട് വെച്ചിരിക്കുകയാണ് ഐശ്വര്യ. തെങ്കാശിപ്പട്ടണം സിനിമയുടെ പൊട്ടുകുത്തടി ഗാനം ചേർത്താണ് ഐശ്വര്യ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഭർത്താവിന്റെ കയ്യിൽ കുഞ്ഞിനെ ഏൽപ്പിച്ചിട്ട് മനോഹരമായ ഡാൻസും ഐശ്വര്യ കളിക്കുന്നുണ്ട്. ഇതിപ്പോൾ യുവിയുടെ ചോറിന് ഉറങ്ങാനുള്ള സമയമായെന്ന് വിശ്വസിക്കാനേ കഴിയില്ല. അവൻ എത്ര വേഗമാണ് വലുതാവുന്നത്. ഇങ്ങനെയാണ് ഐശ്വര്യ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചിരിക്കുന്നത്. സാരിയിൽ അതിമനോഹരമായ ഐശ്വര്യ കാണാൻ നന്നായിട്ടുണ്ടെന്ന് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴാണ് ശരിക്കും തനി മലയാളി ആയതെന്ന് മറ്റു ചിലരുടെ കമൻറ്റുകളും. ഐശ്വര്യയ്ക്കും വിഷ്ണുവിനും കുഞ്ഞാവയ്ക്കും ആശംസകൾ നേർന്നുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ എത്തിയിട്ടുണ്ട്.